അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, വിങ്ങുന്ന മനസ്സുമായി ഈറനണിഞ്ഞ കണ്ണുകളുമായി കേരളീയർ കാത്തിരിക്കുകയാണ് റഹീമിന്റെ മോചനം. ജാതി മതഭേദമന്യേ ഓരോ കേരളീയനും പ്രാർത്ഥനയുമായി സാമ്പത്തിക സഹായവുമായി റഹീമിന്റെ മോചനത്തിന് വേണ്ടി ദിവസങ്ങളും മണിക്കൂറുകളും എണ്ണി എണ്ണി കഴിയുകയാണ്. കേരളീയന് ഉറക്കം നഷ്ടപ്പെട്ട ദിനരാത്രങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചൊരു വ്യക്തി കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ റഹീമിന് വേണ്ടി യാചിച്ച് നടക്കുകയാണ്. തുറന്നിട്ട വാഹനത്തിലെ ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ കേരളത്തിന്റെ ഓരോ തെരുവുകളും അദ്ദേഹം റഹീമിന് വേണ്ടി യാചിച്ച് നടക്കുകയാണ്. നമ്മുടെ സ്വന്തം ബോച്ചെ, വല്ലാത്തൊരു മനുഷ്യസ്നേഹി. നമ്മളൊക്കെ മനസ്സിലാക്കിയത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നൊരു പണക്കാരൻ എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്. അതല്ല, അദ്ദേഹം വലിയൊരു മനുഷ്യസ്നേഹിയാണെന്ന് കാണിച്ചു തരികയാണ്. അദ്ദേഹം ഉറക്കമില്ലാതെ സങ്കടപ്പെട്ട് കണ്ണുനീർ വാർത്ത് കേരളത്തിലെ തെരുവിൽ അലയുന്ന കാഴ്ച കാണുമ്പോൾ ആരുടെ മനസ്സാണ് അലിഞ്ഞു പോകാതിരിക്കുക? ഇൻഷാ അല്ലാ കേരളീയ റഹീമിനെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. റഹീമിന്റെ മോചനം നമ്മളൊക്കെ കാത്തിരിക്കുന്ന സുദിനം നമ്മളെ കേരളീയരുടെ സ്നേഹത്തിന് മുമ്പിൽ ഇൻഷാ അല്ലാ വാതിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹീമിനെ നമ്മുടെ